ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുകയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു നോർമലായിട്ടുള്ളൊരു ചിക്കൻ കുഴിമന്തി റെസിപ്പിയാണ് കേട്ടോ. വീട്ടിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നോർമൽ ചിക്കൻ കുഴിമന്തിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ നമ്മുടെ ഹോട്ടലിലൊക്കെ പോയി നമ്മൾ കഴിക്കില്ലേ ഭക്ഷണങ്ങൾ, അങ്ങനെ കഴിക്കുമ്പോൾ ഞാൻ അതിൻ്റെ ടേസ്റ്റ് വെച്ച് തന്നെ അതിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ കണ്ടുപിടിക്കും. അതിനുശേഷം ഞാൻ വീട്ടിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്യും. അങ്ങനെ ട്രൈ ചെയ്തിട്ട് എനിക്ക് കടയിലത്തെ ആ ഒരു രുചി തന്നെ കിട്ടുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. എന്നെപ്പോലെ തന്നെയാണോ നിങ്ങളൊക്കെ? അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇതേപോലെ കുഴിമന്തി വീട്ടിൽ ഉണ്ടാക്കിയിട്ട് നമ്മുടെ നമ്മൾ കഴിച്ച കടകളിൽ നിന്ന് കഴിച്ച അതേ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഇല്ലാതെ തന്നെ നമുക്ക് ഷോപ്പിലത്തെ അതേ രുചിയിൽ തന്നെ നമുക്ക് കുഴിമന്തി ഉണ്ടാക്കിയാലോ? ഓക്കെ, അപ്പോൾ അതിനെന്താണ് ആ സാധനങ്ങൾ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് ബസ്മതി റൈസാണ്. നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു മുപ്പത് മിനിറ്റ് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. അങ്ങനെ മുപ്പത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നിങ്ങളൊരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് അതൊന്ന് ഊറ്റി വെക്കാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അതവിടെ റെസ്റ്റ് ചെയ്തോട്ടെ. ഓക്കെ, അപ്പോൾ നമുക്കൊരു ബിരിയാണി പോട്ടെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കൂടുതൽ വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചതിന് ശേഷം വേവാൻ ആയിട്ടുള്ള ഇത്തിരി വെള്ളം കേട്ടോ. ഓക്കെ, അതിന് ശേഷം ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂൺ നല്ല ജീരകം കൂടിയിട്ട്, പിന്നെ ഒരു അഞ്ച് കരയാമ്പും കുറച്ച് കുരുമുളകും അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഏലക്കയും കുറച്ച് കറിവേപ്പട്ടയും കൂടി ഇട്ടതിന് ശേഷം കല്ലുപ്പും കൂടി ഇട്ട് ചെറുനാരങ്ങ കൂടി വെച്ച് നല്ലപോലെ ഇളക്കി കൊടുത്ത് തിളപ്പിക്കാൻ വെക്കുക കേട്ടോ. മൂടി വെച്ച് തിളപ്പിക്കുക. അതിനുശേഷം നമ്മൾ ഊറ്റി വയ്ക്കാൻ മറന്നോ? ഇല്ലെങ്കിൽ ആ റൈസ് എടുക്കുക, ഊറ്റി വെച്ച റൈസ് ഇതിനകത്തോട്ട് തട്ടിയെടുക്കുക കേട്ടോ. തട്ടിയിട്ടേക്കുക. അതിനുശേഷം നല്ലപോലെ ഇളക്കി മൂടി വെച്ച് വേവിക്കുക. നമുക്കിതിനകത്ത് റൈസിനൊരു തൊണ്ണൂറ് ശതമാനമൊക്കെ വേവ് മതി, ഒത്തിരി അങ്ങ് വെന്ത് ഉടഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ആ ഒരു മന്തി റൈസിൻ്റെ ഒരു ടെക്സ്ചർ അതിൽ നിന്ന് നഷ്ടപ്പെടും. മാത്രമല്ല നമ്മളത് ഊറ്റി നമ്മൾ കുതിർത്തി വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചോറ് ആയി കിട്ടും കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഊറ്റിയെടുത്ത് മാറ്റി വെച്ചേക്കുക. അതിനുശേഷം ഇതാ ഇതാണ് നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇതിനകത്തുള്ളത്, വേറെ ഒന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ളതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ ചെറിയൊരു മിക്സി ജാർ എടുക്കുക, രണ്ട് ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടീസ്പൂൺ പെരുംജീരകം, പിന്നെ ഒരു ആറേഴ് കരിയാമ്പു, മൂന്ന് ഏലക്ക, കറുകപ്പട്ട, പിന്നെ കുറച്ച് കുരുമുളകും കൂടിയിട്ട് നല്ലപോലെ മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് ചിക്കനിലേക്ക് എന്തൊക്കെയാണ് ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള ഒരു അര കിലോ ചിക്കനാണ്. അതിനുശേഷം ഒരു കൂട് വെളുത്തുള്ളി ചതച്ചത്, പിന്നെ ഒരു അഞ്ച് മാഗി ക്യൂബ്, അത്യാവശ്യത്തിനുള്ള നമ്മുടെ മല്ലിയിലയും, പിന്നെ രണ്ട് ചെറിയ ക്യാപ്സിക്കം വളരെ ചെറുതാക്കി അരിഞ്ഞത് കേട്ടോ. ഇതൊക്കെ കൂടി നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി പോട്ടിലേക്ക് ഇട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് കൂടി ഞാൻ എക്സ്ട്രാ ഇടുന്നുണ്ട്, എരിവിന് വേണ്ടിയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇടുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ അടുപ്പത്തോട്ട് വെക്കുക. എന്നിട്ട് നല്ലപോലെ ചിക്കൻ വെന്ത് വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഒഴിച്ച ഓയിൽ ഇതേപോലെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ റൈസ് ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ദാ ഇത് തന്നെടാ നോർമൽ ചിക്കൻ കുഴിമന്തി. നമ്മുടെ ഷോപ്പിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലും അതേ ടെക്സ്ചറിലുമായിട്ടുള്ള കുഴിമന്തിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിർബന്ധമായിട്ട് എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. മാത്രമല്ല നിങ്ങൾക്ക് അത് ഉണ്ടാക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും, നമുക്ക് ഷോപ്പിൽ കിട്ടുന്ന അതേ രുചി തന്നെയാണ്. ഞാൻ ഞാൻ നോക്കിയെടുത്ത് ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടില്ല. എന്നിരുന്നാൽ പോലും നമുക്ക് ഷോപ്പിലത്തെ രുചി കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര സംഭവമല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ ഞാൻ പല പല വീഡിയോസുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ നോക്കിയതിൽ വെച്ച് എനിക്ക് ഇത്രയും കൂടി എന്താ പറയുക, മറ്റുള്ളവർക്ക് കഴിക്കാനായിട്ട് എളുപ്പം തോന്നിയിട്ടുള്ളത് എനിക്ക് ഈ ഒരു ഈ ഒരു റെസിപ്പിയാണ്. കാരണം ഒത്തിരി പേര് ഞാൻ കണ്ടിട്ടുണ്ട് കുഴിമന്തി കഴിക്കുന്ന സമയത്ത് ചിലവർക്ക് ഈ ഏലക്ക, കരയാമ്പൂ, കറുകപ്പട്ട ഇതൊക്കെ കടിക്കുമ്പോൾ തന്നെ ഒരു ഇറിറ്റേഷനാണ് അല്ലേ. ഒരു പ്ലേറ്റിൻ്റെ മൂലയിൽ തന്നെ അത് ശരിക്കും ഒരു കുന്നുപോലെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയെടുത്ത് ഇതൊക്കെ ആകുമ്പോൾ നമ്മളത് ക്രഷ് ചെയ്തിട്ടുകൊണ്ട് തന്നെ അധികം അതിനകത്ത് കരയാമ്പൂ, ഏലക്ക, കറുകപ്പട്ടയൊന്നും നമുക്കതിനകത്ത് കടിക്കാനായിട്ട് കിട്ടില്ല. നോർമലായിട്ടൊരു അഞ്ചാറെണ്ണം ഉണ്ടാവും എന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ മറ്റുള്ളവർക്ക് ഇറിറ്റേഷൻ ഇല്ലാതെ തന്നെ നല്ല എളുപ്പത്തിൽ നമ്മൾ ആസ്വദിച്ച് ഒരു നൂറ് ശതമാനം നമുക്ക് ആസ്വദിച്ച് തന്നെ ഈ ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കണും അമർത്താൻ മറക്കരുത്. അപ്പോൾ അടുത്ത അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ഗുഡ് ബൈ.